തിരുവടി പെരുങ്കോവിൽ പെരിഞ്ചെല്ലൂരമ്പലം വാഴുകണ്ടേ പെരുന്തൃക്കോവിലപ്പൻ വാഴുകണ്ടേ മുച്ചിലോടൻ പെരുമേല് വാഴുകണ്ടേ മുച്ചിലോടൻ വാഴുകണ്ടേ ഗംഗയെന്നും മണിക്കിണർ വാഴുകണ്ടേ വെള്ളിയനെന്നും കരിമ്പന വാഴുകണ്ടേ തീക്കുഴിച്ചാൽ മംഗളം വാഴുകണ്ടേ മംഗലത്ത് ഭഗവതി തീക്കുഴിച്ചാലാധാരമായി ആയിരക്കോലാഴമുള്ള ഹോമകുണ്ടത്തിൽ പൊടിച്ചേർന്ന് മുച്ചിലോട്ടം എന്ന നാമം കൊണ്ടു അന്ന് ശ്രീകൈലാസത്തുമ്മൽ തോറ്റിച്ചു വെച്ചാൽ എൻ്റെ ശ്രീ പരമേശ്വരൻ തിരുവിട നമുക്കൻ എന്തിനാൽ തോറ്റിച്ചു വെച്ചു എൻ്റെ തമ്മപ്പാം. നീയും പോയടയിൽ ലോകധർമ്മഭൂമിയെങ്കിൽ ചെറു മനുഷ്യർക്കുണ്ടാകുന്ന കുറ്റത്തോട് കുഴഞ്ഞോട് ഏറ്റെടുപ്പെട്ട മഹാവ്യാധിയെ തീർത്തേത് കണം പൊന്മകളും രൂപത്തെ കണ്ടാലോ ഭാവിച്ച പോലെയാകില്ലല്ലോ തമ്മപ്പ എന്നുള്ളോരെണ്ണം വിശേഷിച്ചു പോരുന്ന കാലത്ത് ഉള്ളക്കണ്ണും മുള്ളകിറും മരമരുളി കയ്യിൽ തൃശൂലവും മണം മണിമുറവും മരമരുളി രണ്ടേ ആയിരത്തെട്ട് ഹോമകുണ്ടത്തിൽ നിന്ന് രണ്ടേ രണ്ട് ജീവിതക്കോലം ഞാൻ വാങ്ങിത്തെളിഞ്ഞ് കയ്യേറ്റതിൻ്റെ ശേഷം എൻ്റെ ശ്രീ മഹാദേവൻ തിരുവിട തമ്മപ്പനെയും ശ്രീകൈലാസം വലത്ത് വെച്ച് ഒറ്റത്തണ്ടേനാകുന്ന നേരം വഴങ്ങി ഒരലാകുന്ന വഴിയേ കൂടാ എൻ്റെ പെരുഞ്ചെല്ലൂരമ്പലത്തിൽ തീർന്നാണ് പെരുന്തൃക്കോവിലപ്പനെ കൈതൊഴുതു. പടപ്പോട്ട യാത്ര തിരിച്ചു മുച്ചിലോടൻ പെരുമേലൂടെ വഴി പോന്ന മുച്ചിലോടൻ പടനായറപടിയും പടിപ്പുരയും കണ്ടു. പടിപ്പുരയിൽ തണലിരുന്നു. തണ്ണീർ ദാഹം വലുതായപ്പോൾ ഗംഗയേന്തും മണിക്കിണറായാൽ നീരാടി വെള്ളി എന്ന കയ്യോ കരിമ്പലമേ ശേഷപ്പെട്ടു എൺപതായിരമംഗലത്തെ ഭഗവതി എന്നെ കൈയണച്ചു വിളിച്ചു. എന്തിനാണ് പോന്ന് വന്ന ഇടത്തിനീ മുച്ചിലോട്ട് ഭഗവതി അള്ളടമുക്കാതെ നാട്ടിനകത്തുള്ള ഒരാളടിയാർ പുളിവതീനെ രക്ഷിപ്പാനോ ഭക്ഷിപ്പാനോ പോന്ന് വന്നത് ഈ എടുത്തത് ഭക്ഷിപ്പാനല്ല രക്ഷിപ്പാനായി കൊണ്ട് എടുത്തു. എനക്കുറച്ചോ നായനാറ് വേണമെന്നുള്ള ഒരവസ്ഥ കരുതുന്ന കാലത്തെന്റെ നായനാറ് നേരമംഗലത്ത് ഭൂതി എന്നെ കൈയണച്ചു പിടിച്ചു.
അന്ന് നായനാരേരമംഗലത്ത് ഭഗവതിരംശം ഏർപ്പെടുത്തേണമെന്നുള്ള ഒരവസ്ഥ കരുതി മംഗളത്ത് ഭൂതിയും കരക്കി ഭഗവതിയും കുളങ്ങര ഭൂതിയും കോതോളി ഭൂതിയും ഇങ്ങനെ നാല് സുഖിമാരായിട്ട് കണ്ടുവെക്കുന്ന ഒരു കാലത്ത് ഭൂമിമാതാവിനെ കണ്ടാൽ കയ്യൊഴിച്ചുകൂടാ എന്നുള്ള ഒരവസ്ഥ കരുതി നായനാരേരമംഗലത്ത് ഭൂതീര സർവകാര്യത്തിനും മതി പോരുന്ന കാലത്ത് എന്റെ നായനാരമംഗലത്ത് ഭൂതീരും പാലും കൊട്ടും കോലും ഉൽപ്പത്തിയും വരപ്പത്തിയും കാണിയും കതിർക്കെട്ടും മോലയും നാരായവും ഓടുന്ന മാനം ഒഴുകുന്ന നീരും വെപ്പേ നാഴിയും താക്കോലും വെപ്പേരപ്പെട്ടോരനുഭവങ്ങളൊക്കെയും എൻ പക്കൽ സമ്മതിച്ചതിന്റെ ശേഷം എന്റെ നാനാരമംഗലത്ത് അനുഗ്രഹമുണ്ടായിട്ട് തെക്ക് വടക്ക് വഴി പോകുന്ന പാണ്ഡ്യപ്രദേശികളെ ഇറക്കിപ്പോരുന്നതിനും അരയും തലയും കഴിച്ചു പോരുന്നതിനും ഏച്ചിക്കുളങ്ങര ദാനത്തിനും ധർമ്മത്തിനും മട്ടളായൂട്ടിനും ഇന്ന് വരെയും സർവകാര്യത്തിനും നീക്കുവിരോധം കൂടാതെ കണ്ടെടുക്കുന്ന ഒരു കാര്യത്തിങ്കൽ എൻ്റെ നായനാരമംഗലത്ത് ഭഗവതീരനുഗ്രഹമുണ്ടായിട്ടെനക്കിരിപ്പാൻ പീഠവും പിടിപ്പാനായതും കൽപ്പിച്ചു. ഞാൻ വരുത്തുന്ന അനകപ്പൊടിയും ആധാരമായിട്ട് എൻ്റെ വനക്കാച്ചേരി നമ്പീരെ നീരും നല്ലും കൊണ്ടു കതിക്കുവാൻ തക്കവണ്ണം വന്ന് പോന്നു വന്ന് കൈയെടുക്കുന്നല്ലോ എൻ്റെ മുച്ചിലോട്ടൂരാളൻ. മുച്ചിലോട്ടൂരാളനെ കണ്ടാ കൈയൊഴിച്ചുകൂടാ ഭുവനി മാതാവിനെന്നുള്ള ഒരവസ്ഥ കരുതി പിടിച്ചു വന്ന ആധാരമായി ഒഴിഞ്ഞതത്യോപ്പുറമേ ഞാൻ കൈയെടുത്തു. എൻ്റെ വനക്കാച്ചേരി നമ്പീരെ നീരും നിലവും കണ്ടു കുതിച്ചു കരുവള്ളൂരും വള്ളൂരും രണ്ട് ദേശം മുഞ്ചും ദേശം മുൻപേതുമായിട്ടും രണ്ടും രണ്ടല്ലാതിട്ട് തക്കവണ്ണം എൻ്റെ കരിവള്ളൂര് പടിഞ്ഞാറ്റ മുൻപേതുമായിട്ട് ഞാൻ ലയനം ചേർന്ന് പോന്നിരിക്കുന്നോരനുഭവം പോലഞ്ചീരണ്ട് ഏഴ് സ്ഥാനവും പതിനേഴ് നാട്ടിൽ പതിനെട്ട് സ്ഥാനവും ഭേദമായിട്ടും എണ്ണിയാലെണ്ണമില്ലാത്ത സ്ഥാനമാനങ്ങളൊക്കെയും കൽപ്പിച്ചു പോന്ന മുച്ചിലോട്ടൂരാളനും വലുതും പന്ത്രണ്ടിലും പതിനാല് കഴകം പന്ത്രണ്ട് വീട്ടിൽ ഊരാളന്മാരെ രക്ഷിപ്പാനായിക്കൊണ്ട് പരന്ന വെള്ളം പോലെയും പടർന്ന വള്ളി പോലെയും നൂറ്റെട്ട് ദുർഗാലവും വികാസങ്ങളും അനുഭവങ്ങളും ഒക്കെയും ഉള്ളതുപോലെ നൂറ്റെട്ട് മുച്ചിലോടെണ്ണിക്കൊണ്ട് ഞാൻ നിലനിന്ന് പോന്നിരിക്കുന്നു ഒരഭിമാന്യത്തിങ്കൽ എന്റെ വെള്ളാളത്തപ്പന്റെയും സുമേശ്വരമ്മയുടെ തിരുവുള്ളമുണ്ടായിട്ട് മംഗലശ്ശേരി ശാസ്താവിന്റെ ഇടഭാഗം ഇല്ലത്ത് പിരിയാടന്റെ നീരും നിലവും കണ്ടു കൊതിച്ചു നിലനിന്ന് പോന്നിരുത്തുന്നത് ഓരനുഭവത്തിങ്കൽ എന്റെ പുതിയ കാവാധാരമായിട്ട് എന്നെ പരിപാലനം ചെയ്തിരിക്കുന്ന എന്റെ ഒമ്പതിലും പതിനാല് കിഴക്കും പന്ത്രണ്ട് വീട്ടിലൊരാളന്മാരും ഞങ്ങൾ മൂവര് മനുഷ്യങ്ങൾക്കും ചങ്ങലാട്ട് എടുത്തു പോരുന്ന മനുഷ്യങ്ങൾക്കും എന്റെ നാനാരമംഗലത്ത് ഭഗവതീരെ അനുഗ്രഹമുണ്ടായിട്ട് പിടിച്ചു തന്ന തിരുവായുധവും വാരിത്തന്നതിനും കൂടിയ ആധാരമായിട്ട് നയനാറ് മംഗലത്ത് ഭഗവതിനെ കൽപ്പിച്ച് വടക്കോട്ട് തിരിഞ്ഞു. ഞാൻ തിരുമുടിയേറ്റ് പടിഞ്ഞാറോട്ട് തിരുമുഖം തിരുമുഖം കണ്ടു. നാല് കണ്ണും ദൃഷ്ടിച്ച് കണ്ടു പോന്നിരിക്കുന്ന ഒരനുഭവത്തിങ്കൽ ഞാൻ മൂന്നേ മൂന്ന് ഗുണദോഷമുരിയാടുന്ന മനുഷ്യങ്ങളെ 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 ഉരാള ഉരാള ഉരാളന്മാരെ, എന്റെ കടന്നപ്പള്ളിപ്പുരിയാധാരമായിട്ട് ഇന്നത്തെ ദിവസം മുൻപേതുമായിട്ട് കഴിഞ്ഞ കാലം മുൻപേതുമായി കെട്ടിപ്പാടി ഇറക്കി വെച്ചിരിക്കുന്ന ഗണപതി പുസ്തകം വീപ്പ് തടികത ലക്ഷണം നോക്കി കാലം മുൻപേതുമായിട്ടും ഭംഗി പോരും പ്രകാരത്തിങ്കൽ മുമ്പ് കൂട്ടി പോകുന്നല്ലേ മനുഷ്യങ്ങളെ മനുഷ്യങ്ങളെ ഞങ്ങൾ മൂവര് മനുഷ്യങ്ങളെ ചങ്ങലാട്ടെടുത്തു പോരുന്ന മനുഷ്യങ്ങളെ ഉരാള ഉരാള ഉരാളന്മാരെ, ആയ പ്രകാരത്തിങ്കൽ എന്റെ കല്യാണത്തിന്റെ കഴകക്കന്യായിരിക്കും ഒരനുഭവം നിങ്ങൾ മുൻപ് കൂട്ടി ഞാനത് ഭംഗി പോലെ കണ്ടുവെക്കട്ടോ മനുഷ്യങ്ങളെ. എന്റെ മംഗലത്ത് ഭഗവതി കൽപ്പിച്ചാൽ കൽപ്പിച്ച പ്രകാരം നാനാരമംഗലത്ത് ഭഗവതീര് തിരുവുള്ളുണ്ടായിട്ട് ഞാൻ കരിവള്ളൂരത്തക്കും വാടകത്തൂട്ട് വേഷേഴുപെട്ട് നിലനിന്ന് പോരുന്ന കാലങ്ങളിൽ നിന്ന് നാനാരമംഗലത്ത് ഭഗവതി കൽപ്പിക്കുന്നല്ലോ. കല്യാണക്കുട്ടിയായിട്ട് മെയ് വളരുന്നുണ്ടല്ലോ, നമ്മുടെ കല്യാണം തിളങ്ങണമെന്നുള്ള ഒരവസ്ഥയിൽ എന്റെ കരിവള്ളൂരത്തക്കും വാടകത്തൂട്ടുന്ന കല്യാണക്കുട്ടിയായിട്ട് ഓമനയാ സന്തതിയായിരിക്കുന്ന മെയ് വളരുന്നുണ്ടല്ലോ, അതുകൊണ്ട് കല്യാണം തുടങ്ങണമെന്ന് എന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു. കടലൂര് കുലകത്തെ നാട് വാഴുന്നുടവരെ ചീട്ടും തിരുവെഴുത്തും ആധാരമായിട്ട് പതിനേഴില്ലത്തെ കമ്പടിമാരും നാല് നാടേഴില്ലം ബാല്യവും വഴക്കവും കൂടി ഒമ്പതില്ലം പതിനാല് കഴകും പന്ത്രണ്ട് വീട്ടിലൂരാളന്മാരും കൂടി എന്റെ കല്യാണം തുടങ്ങുന്ന ഒരു കാലത്ത് പച്ചോല പന്തല വീതു വന്ന് പണ്ണാരച്ചിലബാധാരമായിട്ട് നായനാര് രമംഗലത്ത് പോയി തിരുവുള്ളമുണ്ടായിട്ട് വെപ്പേറപ്പെട്ട ഓരനുഭവങ്ങളൊക്കെയും തേങ്ങയും അരിയും വിറകും എന്ന് വേണ്ട ഉഴുതുകൊലയും ഉഴുതുകൊലയും കൊത്തിച്ചു, നെല്ലും പൊങ്ങിച്ചു. കടുങ്ങനെ എൻ്റെ കരുള്ളൂര് തക്കും വാളകത്തൂട്ടും തേതുവായിട്ട് കൊണ്ട് കൈയെടുപ്പിച്ചു എന്ന് കല്യാണം തുടങ്ങുന്നു. പോരുന്ന കാലങ്ങളിൽ അന്ന് ധനുമാസം പതിനഞ്ചാം തീയതി നല്ലറിവാൻ വാചാൽ വരച്ചു വെച്ച് മുഹൂർത്തം കേട്ടു. ധനുമാസം ഇരുപത്തിമൂന്നാം തീയതി അടിച്ചു തെളിച്ചു. ഇരുപത്താഴത്തിനരിയളന്നു തിരുവ് എന്റെ കല്യാണം തുടങ്ങിച്ചു. അടുത്ത അഞ്ച് ദിവസത്തെ കാലമുള്ള കല്യാണവും മേലേരിയും തിരുമുടിയും കൊണ്ട് കൂട്ടിപ്പോരുന്ന കാലങ്ങളിൽ എൻ്റെ നാനാരമംഗലത്ത് ഭൂതി പിടിച്ചു തന്ന തിരുവായുധവും വാരിത്തന്ന തനക്കുടിയും ആധാരമായിട്ട് എൻ്റെ കല്യാണം തുടങ്ങുന്നോരനുഭവത്തിങ്കൽ പതിനേഴ് നാടാധാരമായിട്ട് പോന്നു വരുന്ന ഞങ്ങൾ മൂവരും മനുഷ്യങ്ങളും അവരെ കുഞ്ഞുങ്ങളും കിടാങ്ങളും ചങ്ങനാട്ടെടുത്ത് പോരുന്ന കുലങ്ങളും അവരെ സന്താനങ്ങളും കുഞ്ഞുങ്ങളും കിടാങ്ങളും പിണ്ണാരച്ചില കുഴക്കൂലിയും വൈച്ചിലവും യോഗം പുറത്തു. അന്ന് എൻ്റെ കല്യാണത്തിന്റെ കന്യായിരിപ്പോരനുഭവം ഒരാളൻ പക്കൽ കൊടുത്തു. ഒരാളനത് പച്ചകമെടുത്ത് ഏറും പാരും പോരും പുളിയും പോക്കണ കേടും കൂടാതെ ഇട്ട് തക്കവണ്ണം താക്കോലിന്മേൽ പകുത്തു കൊടുത്തു. അതുപോലെ തൃക്കരിപ്പൂർ ദേവരും തിരുവമ്പാടി ശാസ്താവിന്റെ തിരുവുള്ളുണ്ടായിട്ട് എൻ്റെ തൃക്കരിപ്പൂർ പടിഞ്ഞാറ്റവൻ ചെയ്തുവായിട്ട് ശരിപ്പെട്ടു. പുരന്തണ്ണിയൂരപ്പനെ കൈതൊഴുതു. കോറമംഗലം പടിഞ്ഞാറ്റവൻ പേതുമായിട്ട് കൈയെടുത്തു. പ്രിയാറത്തപ്പനെ കൈതൊഴുതു. കുണിശ്ശേരി പടിഞ്ഞാറ്റവൻ പേതുമായിട്ട് കൈയെടുത്തു. അങ്ങാടിപ്പുഴയാൽ നീരാടിയ കൃശാല മാതാവിനെ കൈതൊഴുതു. കവിശ്ശേരിപ്പുഴ പേതുമായിട്ട് കൈയെടുത്തു. അവളവിടത്ത് പുഴയാൽ നീരാടി മുപ്പത്തി